സ്നേഹവും വാത്സല്യവുമുള്ള മക്കളെ, പിയോഫോൺ ധ്യാനകേന്ദ്രത്തിൽ കുടികൊള്ളുന്ന കൈയിട്ട് ഈശോയുടെ സവിധത്തിൽ വന്ന് ഈശോയ്ക്കൊരു സ്തുതിയെല്ലാം ലഭിച്ച അനുഗ്രഹത്തെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ഒപ്പം ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കാനായിട്ട് പുലർകാലത്ത് വെളുപ്പിന് 3 മണി നേരത്ത് തന്നെ നിന്നോടൊപ്പം ഉണർന്നു നിൽക്കുന്ന നിന്റെ ജീവിത പങ്കാളി, നിന്റെ മക്കൾ, നിന്റെ ജീവിതത്തിലെ സഹപാഠികളൊക്കെ നോക്കി സന്തോഷത്തോടെ ഒന്ന് പറഞ്ഞേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ,
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഇത് പിയോഫോന് ലഭിച്ചൊരു വലിയ അനുഗ്രഹമാണ്. ഈശോ പറയുന്നു, ആരൊക്കെ പുലർകാലത്തെ എഴുന്നേറ്റ് സഹനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് തന്നെ എന്നോടൊപ്പം നിൽക്കുന്നുവോ അവരുടെ കെട്ടുകൾ ഞാൻ അഴിക്കും. പ്രിയമക്കളെ, ഈശോ നമ്മളെ സ്നേഹിക്കുന്നു. സങ്കീർത്തകനോടൊപ്പം നമുക്കൊന്ന് പാടാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, പുലർകാലത്ത് ഞാനും എൻ്റെ കുടുംബവും നന്ദി പറയുന്നു. ആശ്വാസപ്രദമായൊരു സായങ്കാലവും വിശ്രമപൂർണമായ ഒരു രാത്രികാലവും നീ ഞങ്ങൾക്ക് നൽകി. ഇപ്പോൾ പുലർകാലത്ത് തന്നെ നിന്റെ സന്നിധിയിൽ ഉണർന്നു നിൽക്കാൻ വെളുപ്പിന് 3 മണിക്ക് ഞങ്ങൾക്ക് തന്ന മഹാഭാഗ്യത്തിന് നന്ദി. വചനം യാക്കോബിൻ്റെ ലേഖനം 5:15 ഇങ്ങനെ പറയുന്നു: വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന സൗഖ്യം നൽകും.
ഒരുവനെ ഉണർത്തും, എഴുന്നേൽപ്പിക്കും. അവൻ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അവന് മാപ്പ് കൊടുക്കും. ഈ പുലർകാലത്ത് ദൈവം നമുക്ക് നൽകാൻ പോകുന്ന 3 പുണ്യങ്ങളാണിത്. രോഗസൗഖ്യം സംഭവിക്കും. വീണാലും ചിറകടിച്ച് ഉയരാനുള്ള വലിയ കൃപ തരും. പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ മാപ്പ് നൽകും. അതുകൊണ്ട് കുഞ്ഞുങ്ങളെ, ഭയം വേണ്ട. നമ്മൾ വിശ്വാസത്തോടെയാണ് ഈശോയുടെ സന്നിധിയിൽ നിൽക്കുന്നത്. 2000 വർഷങ്ങൾക്ക് മുമ്പ് ഈശോ അനുഭവിച്ച യാതനകൾ, പീഡനങ്ങൾ, ഏതാണ്ട് 6000-ൽ പരം അടിയേറ്റ് ഈശോ നിൽക്കുകയാണ്. ഒരു രാത്രി മുഴുവൻ ശത്രുക്കളുടെ വലയത്തിൽ ഈശോ നിൽക്കുന്നു. ശിരസിൽ വലിയ വേദന ഉളവാക്കുന്ന ഒരു മുൾക്കിരീടം, അർദ്ധനഗ്നനായി ഈശോ നിൽക്കുന്നു. നമുക്ക് ഈശോയോടൊപ്പം നിൽക്കാൻ കിട്ടുന്ന ഒരു അസുലഭ നിമിഷമാണിത്. നമ്മുടെ രോഗങ്ങൾ ഇന്ന് സൗഖ്യമായി മാറും. നമ്മൾ വീണ് കിടക്കുകയാണെങ്കിൽ, നമുക്ക് തകർച്ചയുണ്ടായിട്ടുണ്ടെങ്കിൽ, തളർച്ചയുണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മളെ എഴുന്നേൽപ്പിക്കും. പ്രസരിപ്പും ഉന്മേഷവും തന്ന് നമ്മളെ പാപങ്ങൾ ക്ഷമിക്കപ്പെടും. ഈ വലിയ പുണ്യത്തിലേക്ക് നിന്റെ ജീവിത പങ്കാളിയെ, നിന്റെ മക്കളെ, മാതാപിതാക്കളെ, നിന്റെ ഉടപ്പിറപ്പുകളെയൊക്കെ ഒന്ന് വിളിച്ചുണർത്തിക്കേ. ഏതെങ്കിലും വീഴ്ചയിൽ വീണ് കിടക്കുന്ന കുടുംബങ്ങളുണ്ടെങ്കിൽ ഒന്ന് ഉണർത്തിക്കേ. ഇന്ന് അനുഗ്രഹത്തിൻ്റെ ദിവസമാണ്. കൈയ്യട്ടി ഈശോയെ ഒന്ന് നോക്കിക്കേ. കൽപ്പറ്റയിലെ പുത്തൂർവയൽ PO ഭവൻ ധ്യാന കേന്ദ്രത്തിലിരിക്കുന്ന ഈശോയുടെ മുഖം പ്രത്യേകതകളുള്ളതാണ്. നിന്നെ കരുണയോടെ കടാക്ഷിക്കുന്ന ദൈവം. നീ എവിടെ നിന്നാലും നിന്നെ ഈശോ നോക്കും. നീ ഏതവസ്ഥയിൽ നിന്നാലും ഈശോ നിന്നെ നോക്കും. നീ പാപത്തിലാണോ? നീ പുണ്യത്തിലാണോ? നിനക്കിന്ന് വിഷമമുണ്ടോ? നീ സന്തോഷത്തിലാണോ? ഏതവസ്ഥയിൽ നിന്നാലും ഈശോ നിന്നെ നോക്കും.
ഈശോ നീ നോക്ക്, കരുണയാണ് അവിടുന്ന്. നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന ആ വലിയ കൃപയിൽ നിന്നുകൊണ്ട്, നിയോഗത്തിൽ നിന്നുകൊണ്ട് നമുക്ക് കൈയിട്ട് ഈശോയുടെ നൊവേനയുടെ ഏറ്റവും അമൂല്യമായ ഭാഗത്തേക്ക് പ്രവേശിച്ചുകൊണ്ട് 3 നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഒന്നാമത്തെ നിയോഗം, അതിനായിട്ട് നമ്മൾക്കൊരുങ്ങാം, മുട്ടുകുത്തി നിൽക്കാം. ഒത്തിരിയേറെ മക്കൾ പറയാറുണ്ട്, അച്ഛാ ഞങ്ങളുടെ വീട്ടിൽ തന്നെ മുൾക്കിരീടം ഒരുക്കി വെച്ചിട്ടുണ്ട്, അതെടുത്തൊക്കെ ഒന്ന് തലയിൽ വെച്ച് മുട്ടുകുത്തി നിൽക്കുമ്പോൾ പലരും എന്നോട് പറയുന്നുണ്ട്, ഞങ്ങൾ വെറുതെ മുട്ടുകുത്തി നിൽക്കുകയല്ല, ഈശോയുടെ സഹനം ധ്യാനിച്ചുകൊണ്ട് വീട്ടിൽ കരുതിയിരിക്കുന്ന കല്ലോ മുള്ളോ മണ്ണോ അതിൻ്റെ പുറത്ത് ഞങ്ങൾ മുട്ടുകുത്താറുണ്ട്. ഇത് നിൻ്റെ വ്യക്തിപരമായ സ്നേഹമാണ്. കർത്താവിൻ്റെ സഹനത്തോട് നിനക്ക് ചേരാൻ കിട്ടുന്ന ഏത് അവസ്ഥയ്ക്കും നിങ്ങൾക്ക് പങ്കുകാരാകാം. അത് നിങ്ങളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിന് ഞാൻ വിടുന്നു. ഒന്നാമത്തെ നിയോഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ലോകത്താകമാനം ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യരാശി നമുക്കറിയാം, ലോകം പുരോഗമിക്കുകയാണ് ശാസ്ത്രീയമായിട്ട്, സാങ്കേതികമായിട്ട്. പക്ഷേ മറ്റൊരു വശമുണ്ട്, യുദ്ധങ്ങളുടെയും ദാരിദ്ര്യത്തിൻ്റെയും പട്ടിണിയുടേതുമായിട്ടുള്ള ഒരു ലോകം. ഒത്തിരിയേറെ മക്കൾ വിഷമിക്കുന്നുണ്ട്, നമ്മുടെ സഹോദരങ്ങൾ. നമുക്ക് അവരെല്ലാം ഈശോയുടെ കെട്ടപ്പെട്ട കൈകളിലേക്കൊന്ന് കൊടുത്താലോ? ഈശോയെ, യുദ്ധങ്ങൾ തീരണം, ദാരിദ്ര്യത്തിൽ നിന്നും പട്ടിണിയിൽ നിന്നും മനുഷ്യരെ രക്ഷിക്കണം. നല്ല നിയോഗമല്ലേ? കൈകൾ നീട്ടിപ്പിടിച്ച് ഏറ്റുചൊല്ലിക്ക്. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് സാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി
എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ
സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ.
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 കൈകൾ കൂപ്പി ഒരിക്കൽ കൂടെ ഈശോയുടെ മുഖത്തേക്ക് നോക്കിക്കേ. നമുക്ക് രണ്ടാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭയ്ക്ക് വേണ്ടിയാണ്. മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ ഇന്ന് വളരെയേറെ പ്രത്യാശയോടും പ്രതീക്ഷയോടും കൂടെ ജീവിതത്തിലേക്ക് കൺ തുറന്ന് ജീവനിലേക്ക് വന്ന ഓരോ പൈതങ്ങൾ, എല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. സഭ ഒരു അനുഭവമാണ്. സഭ നേരിടുന്ന എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യാനുള്ള ശക്തിക്കായിട്ടും കൂടെ നമുക്ക് പ്രാർത്ഥിക്കണം. കൈകൾ നീട്ടിപ്പിടി. സന്തോഷമാണ് നമുക്ക് ഈശോയോടൊപ്പം നിൽക്കാൻ, ഈശോയുടെ സഹനം ഏറ്റെടുക്കുമ്പോൾ, അല്ലേ? ഏറ്റുചൊല്ല. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് സാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ.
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 യാക്കോബ് 5:15. വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന സൗഖ്യം നൽകും. ഈ നിയോഗം വയ്ക്കുമ്പോൾ സൗഖ്യം കിട്ടും. ഇപ്പോൾ നിനക്ക് ഒരു വീഴ്ചയിൽ നിന്ന്, ഒരു പതനത്തിൽ നിന്ന്, ഒരു പരാജയത്തിൽ നിന്ന് നിന്നെ എഴുന്നേൽപ്പിക്കും. നീ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ കർത്താവ് ക്ഷമിക്കും. നമ്മുടെ ഏത് കെട്ടുകളും പ്രതിബന്ധങ്ങളും നീ ഇന്ന് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളും സമ്പത്തിൻ്റെതാണോ, ദാമ്പത്യ ജീവിതത്തിൻ്റെതാണോ, മക്കളെക്കുറിച്ചുള്ളതാണോ, യുവജനങ്ങളെക്കുറിച്ചുള്ളതാണോ, അവരുടെ സ്വപ്നമാണോ, ഒരു പരീക്ഷയാണോ, ഒരു ഇൻ്റർവ്യൂ ആണോ, ഒരു വിദേശയാത്രയാണോ, ഒരു ജീവിത പങ്കാളിയെ ലഭിക്കാനുള്ളതാണോ, ഒരു ഭവനം പണിയണം അതാണോ, ഒരു 2 സെൻറ്റ് ഭൂമി വാങ്ങിക്കണം അതാണോ, എന്തു ആവട്ടെ, നീ വിശ്വാസത്തോടെ കൈകൾ നീട്ടിപ്പിടിച്ചേ.
വിശ്വാസപൂർവ്വം നമ്മൾ നിൽക്കുക. ഇപ്പോൾ അത്ഭുതത്തിൻ്റെ നിമിഷമാണ്. അത് സംഭവിക്കുന്നു. ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് സാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി. ഇപ്പോൾ നീ അനുഭവിക്കുന്നൊരു വിടുതൽ, ഒരു സ്വാതന്ത്ര്യം, ഒരു ആനന്ദം, ഒരു സൗഖ്യം ഒന്ന് അനുഭവിച്ചറിഞ്ഞേ. കുടുംബത്തോടൊപ്പം നിൽക്കാൻ പറ്റുന്നു. ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലിക്കൊണ്ട് ഇന്നത്തെ ദിവസം തുടങ്ങാൻ പറ്റുന്നു. എന്തൊരു ഭാഗ്യമാണ്. ഈശോയ്ക്ക് നന്ദി പറഞ്ഞേ ഹൃദയത്തിൽ. എന്നാൽ കൽപ്പറ്റയിലെ പിയോ ഭവൻ ധ്യാന കേന്ദ്രം നിങ്ങളെ കാത്തിരിക്കുന്നു. നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വലിയ വിടുതലുകൾ, അനുഗ്രഹങ്ങൾ, രോഗസൗഖ്യങ്ങൾ അനേക മക്കളുടെ മുമ്പിൽ ഇവിടെ അൾത്താരയിൽ തന്നെ വന്ന് നീ സാക്ഷ്യപ്പെടുത്തണം. ഈശോ അത് ആഗ്രഹിക്കുന്നു. ഈശോയോട് പറ, അടുത്ത വ്യാഴാഴ്ച ഞാൻ വരും, എൻ്റെ കുടുംബത്തോടൊപ്പം ഞങ്ങൾ സാക്ഷ്യപ്പെടുത്തും. ഞങ്ങളുടെ കുടുംബത്തിൽ ഇപ്പോൾ സന്തോഷമുണ്ട്. കുടുംബം ഒരു സ്വർഗമാണ്. പുലർകാലത്ത് എഴുന്നേറ്റ് ഈശോടൊപ്പം നിന്ന് പ്രാർത്ഥിക്കാൻ കിട്ടിയ അവസരത്തിന് നന്ദി പറയാൻ ഞാൻ വരും എൻ്റെ കുടുംബത്തോടൊപ്പം.
Decathlon, 60 plus sports, 6,000 plus products. Whether you love
ഈശോയോട് പറ, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങൾക്കും കൂടെ വേണ്ടിയാണ് ഞങ്ങൾ പുലർകാലത്തെ എഴുന്നേറ്റ് നിൽക്കുന്നത്. നിങ്ങളുടെ ഏത് ആവശ്യങ്ങളും ഞങ്ങൾ ഈശോയുടെ സവിധത്തിൽ വെച്ച് പ്രാർത്ഥിക്കും. നിങ്ങൾ കടന്നു വരുമ്പോൾ നിങ്ങളെ ചേർത്ത് പിടിക്കും. കൗൺസിലിങ്ങിലൂടെയൊക്കെ എല്ലാ മക്കളെയും സ്വാഗതം ചെയ്യുന്നു സന്തോഷത്തോടെ.
പ്രത്യേകിച്ച് മാനന്തവാടി രൂപതയിലെ മേപ്പാടിയിലെ റിപ്പൺ എന്ന ഇടവകയിൽ ഇന്ന് PO ഭവൻ ധ്യാന ടീം ഇന്നു മുതൽ 3 ദിവസത്തെ സായാഹ്ന കൺവെൻഷൻ നടത്തുന്നുണ്ട്. പരിസരത്തുള്ള എല്ലാ മക്കളെയും സ്നേഹപൂർവം ക്ഷണിക്കുന്നു. നമുക്ക് സായാഹ്നത്തിൽ ഈശോ ആരാധിച്ചുകൊണ്ട് സൗഖ്യം നേടാം, ഉയരാം, പാപമോചനം നേടാം. ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. എന്നും ഉണർവോടെ നിൽക്കാൻ, ഈ പുലർകാലത്ത് എഴുന്നേറ്റ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞങ്ങൾക്കും ബലം ആവശ്യമാണ്. എല്ലാവരും പ്രാർത്ഥിക്കുമല്ലോ. ഈ അനുഗ്രഹപൂർണമായ പുലർകാലത്ത് കൈകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഒരാശീർവാദം സ്വീകരിച്ച് നിന്റെ ജീവിതം ധന്യമായിരിക്കും. കർത്താവ് നിങ്ങളോട് കൂടെ,
അങ്ങേ ആത്മാവോടുകൂടെ.
ആത്മാവോടും കൂടെ.
സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ മക്കളെയും നിന്റെ മാതാപിതാക്കളെ, ബന്ധുമിത്രാദികളെ, നിങ്ങളുടെ സ്വപ്നങ്ങളെ, നിങ്ങളുടെ തൊഴിൽ മേഖലകളെ സമൃദ്ധമായി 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 അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ.
ആമേൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ആനന്ദത്തോടെ എല്ലാവരും നോക്കി പറഞ്ഞേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
കരങ്ങളൊക്കെ ഒന്ന് ഉയർത്തി പറഞ്ഞേ, hallelujah,
Hallelujah,
Hallelujah, hallelujah,
hallelujah,
hallelujah,
hallelujah.
hallelujah.
hallelujah.